കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനെ കാണാൻ പോണ്ടേ? എല്ലാവരും വരൂ കേട്ടോ, ഗുരുവായൂരപ്പനെ കാണാം. ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ കളഭാലങ്കാരത്തിൽ ആരായിട്ടാണ് നമ്മൾ ഭക്തരെ കാത്തിരിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. ആദ്യം തന്നെ ഗുരുവായൂർ ആ വലിയ ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് അനുവാദം ചോദിക്കുകയും ചെയ്യാം. നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം, വിഘ്നങ്ങൾ അകറ്റിത്തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ ഗണപതിയെ തൊഴുത് നമ്മൾ ഗോപുരവാതിൽ കടന്നു അകത്തേക്ക് വരികയാണ്. അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ വാതിൽ മാടത്തിൻ്റെ അവിടെ എത്തി. വാതിൽ മാടത്തിൻ്റെ അവിടെ എത്തിയിട്ട് നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണെന്ന്. നല്ല തിരക്കാണ്. ഞായറാഴ്ചയായിരുന്നു, ധാരാളം കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെയും അതേപോലെ അവധി ദിവസമായത് കൊണ്ടുള്ള തിരക്കും ഒരു കാര്യം ഗുണമുള്ളത് എന്താ വെച്ചാൽ ടോക്കനും എന്താ പറയുക മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും തിരക്ക് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ശ്രമത്തിൽ ഇപ്പോൾ ആ പടിയുമിൽ കയറി. പടിയുമിൽ കയറിയിട്ട് നോക്കുമ്പോൾ ശ്രീലകത്തെ നെയ്വിളക്കിൻ്റെ പ്രഭ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ നമ്മൾ ഇടത് വശത്തേക്ക് നോക്കിയിട്ട് ആ നാരായണീയം എഴുതിയ മേൽപ്പത്തൂരിനെ ഒന്ന് സ്മരിച്ചു. വലതുവശത്തെ ആ തൂണ് നോക്കിയിട്ടൊന്ന് നരസിംഹാവതാരം കാണിച്ചു കൊടുത്ത തൂണ് നോക്കിയിട്ടൊന്ന് സ്മരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ശ്രീകോവിലേക്ക് നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ പൊന്നുണ്ണിയുടെ കാൽപാദങ്ങൾ കാണുന്നു, കാൽത്തളകൾ കാണുന്നു. കാൽത്തളകളിങ്ങനെ പിണച്ചു വെച്ചിട്ട് പട്ടുകോണൊക്കെ കൊടുത്ത് പട്ടൊക്കെ ഞെറിഞ്ഞു കൊടുത്ത് അരയിൽ കിങ്ങിണിയും അരമണിയൊക്കെ ചാർത്തി ചെറിയ കുമ്പൊക്കെ ആയിട്ടുള്ള ആ പൊന്നുണ്ണി ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ ഒരു കയ്യിൽ നോക്കുമ്പോൾ താമര അങ്ങനെ വെച്ചിട്ടുണ്ട്, മറു കയ്യിൽ ഓടക്കുഴലുമുണ്ട്. താമരയും ഓടക്കുഴലും പിടിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ പൊന്നുണ്ണി ഇന്ന്. നല്ല രസമായിട്ടുണ്ട്, നല്ല കാഴ്ചയാണ്. അപ്പം അങ്ങനെ വളരെ രസമായ ആ ഒരു കാഴ്ച നമ്മളെല്ലാവരും കാണുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നല്ല ഗോപീതിലകം വെച്ചിട്ടുണ്ട്, കൈവളകൾ ചാർത്തിയിട്ടുണ്ട്, തോൾവളകളുണ്ട്, അതേപോലെ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളുണ്ട്, ഒരു വളയം പോലത്തെ മാലയുണ്ട്, ഒരു നെക്ലസ് പോലത്തെ മാല സ്വർണത്തിൻ്റെ ഉണ്ട്. ആ ഉണ്ടമാലകൾ താമരയും തുളസിയാണ്, പിന്നെ തെച്ചിയും വെളുത്ത പൂവും വെളുത്ത പൂവും തുളസിയും കൂടി അങ്ങനെ ഇടകലർന്നിട്ടുള്ള ഉണ്ടമാലകൾ.
അതുപോലെ തിരുമുടി മാല പീലി തിരുമുടി കെട്ടിയിട്ടുണ്ട്. കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്. ആ പീലി തിരുമുടി രണ്ട് മാലകളാണ് തുളസി പൂവിങ്ങനെ ചാർത്തിയിട്ടിങ്ങനെ നല്ല രസമായിട്ടുള്ള ചാർത്തലാണ്. മുകളിൽ വിധാനമായിട്ട് നാല് തുളസി മാലകളിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ള ഒരു നിൽപ്പാണ്. താമരപ്പൂവൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കല്ലേ, പൊന്നോടക്കുഴലും പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന് ശ്രീലകത്ത് കേട്ടോ ഭഗവാന്റെ ചതുർബാഹുവായ വിഗ്രഹത്തിൽ കളഭം കൊണ്ടുള്ള അലങ്കാരം. അപ്പോൾ എല്ലാവരും കണ്ട് തൊഴുതോളൂ. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം കാണുക, തൊഴുക, എല്ലാ കാര്യങ്ങളും പറയുക. ഇന്നിപ്പോൾ ഒന്നരയ്ക്ക് അടച്ചു. എന്താ വെച്ചാൽ ശ്രീകോവിലിൻ്റെ ആ പുറത്ത് വശത്തൊക്കെ ആ മോറൽ പെയിൻറ്റിങ്ങിൻ്റെ അത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനിയിപ്പോൾ സ്വർണ്ണവാതിലിൻ്റെ പണിയും തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ അളവെടുത്ത് പോയി. നമ്മൾ കിടക്കുന്ന ഭാഗത്തെ കുറച്ചൊരു ആ വാതിൽപ്പടിയുടെ അവിടെ എത്തുമ്പോൾ കുറച്ച് പൊട്ടലും ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ വന്ന് അളവൊക്കെ എടുത്ത് പോയി. എന്തായാലും പുരോഗതി തന്നെയാണ്. അങ്ങനെ ആ ഗുരുവായൂരപ്പൻ്റെ സോപാനപ്പടിയിൽ നിന്ന് നമ്മൾ കണ്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നേരെ നമ്മൾ നോക്കുകയാണ് ആ തിടപ്പള്ളിയിലേക്ക്. ഗണപതി ഹോമം നടത്തുന്ന നേദ്യം തയ്യാറാക്കുന്ന തിടപ്പള്ളി നോക്കി തൊഴുതു. അഗ്നികോണിൽ നോക്കി തൊഴുതു. സപ്തമാതാക്കളെ തൊഴുതു. വീണ്ടും ഗണേശൻ്റെ അടുത്തേക്ക് വരികയാണ്. ഗണേശനെ കണ്ടു തൊഴുതു. അവിടെ നിന്ന് ചന്ദനം കൊണ്ട് കുറിയൊക്കെ തൊട്ട് ചന്ദനം കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ട് നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. വളരെ നല്ല അലങ്കാരമാണ്, നിറയെ പൂക്കളുമുണ്ട്. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ സരസ്വതി ദേവിയുടെ അടുത്ത് നോക്കിയാൽ സരസ്വതി ദേവിക്കൊരു തുളസിമാലയും ഒരു മുല്ല മുട്ടുമാലയുണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ കണ്ട് തൊഴുത് നമ്മളങ്ങനെ പോരുകയാണ്. അപ്പം ചെറിയ ഗണപതിനെ കണ്ടു. പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങൾ കണ്ടു. ആ മേൽശാന്തിയുടെ അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് വരികയാണ്. അനന്തപത്മനാഭൻ്റെ അടുത്ത് വന്നാലോ ഒരലങ്കാരവും കാണാനില്ല. അങ്ങനെ വെറുന്നനെയുള്ള ആ വിഗ്രഹം മാത്രമാണ്. നിറയെ നെയ്വിളക്കിൽ നിറയെ നെയ്യുണ്ട്, അത് കത്തുണ്ട്. അപ്പോൾ അവിടെ കണ്ടു തൊഴുതു. എന്നിട്ട് പുറകുവശത്ത് അങ്ങോട്ട് നമസ്കരിച്ചു സാഷ്ടാംഗം. അത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങളൊക്കെ കണ്ടു തൊഴുതു. കണ്ണനെ കണ്ടു. വീണ്ടും കൃഷ്ണൻ്റെ അടുത്ത് വന്നു. അവിടെ ഇന്ന് മാലയൊന്നുമില്ല കേട്ടോ, എല്ലാതും വെറുന്നനെയാണ്. അത് കഴിഞ്ഞ് അങ്ങനെ മുരുകൻ്റെ അടുത്ത് കണ്ടു, ഹനുമാൻ സ്വാമിയുടെ അടുത്തും. അവിടെ മാലയില്ല, സിന്ദൂരവും ഇല്ല.
രാധാകൃഷ്ണ വിഗ്രഹം കണ്ടു. അതൊക്കെ കണ്ട് തൊഴുത് നേരെ നമ്മൾ ഓവിൻ്റെ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ആ ഗ്രില്ലിനപ്പുറത്തേക്ക് കടന്ന് നമ്മുടെ താമരക്കണ്ണനെ, കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ടു തൊഴുതു. അത് കഴിഞ്ഞ് മണിക്കിണർ നോക്കി തൊഴുതു. പിന്നീട് നമ്മൾ നൃത്താറയിലേക്ക് നോക്കിയാലോ, നമ്മുടെ പൊന്നുണ്ണി നൃത്തം ചെയ്യുന്നതായിട്ട് നോക്കൂ, എന്താ രസം. ആളിങ്ങനെ നല്ല കുണുങ്ങി കുണുങ്ങി നൃത്തം ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പോൾ അത് കണ്ടു. അങ്ങനെ നമ്മൾ കുറൂരമ്മേനൊക്കെ കണ്ട് നാരദരെയൊക്കെ കണ്ട് തിരിച്ച് വടക്കേ നടയിലൂടെ പുറത്തേക്ക് വന്നു. ആ പ്രസാദ കൗണ്ടറിൽ നിന്ന് പ്രസാദവും ചന്ദനം അതുപോലെ തീർത്ഥമൊക്കെ വാങ്ങി ഇനി എടത്തരികത്ത് കാവിലെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അവിടെ ഭഗവതിയെ കണ്ട് തൊഴുക. ഭഗവതിയും നല്ല ആടയാഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ്, ചുവന്ന പട്ടൊക്കെ കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുതു. നമ്മളിങ്ങനെ പോരുമ്പോൾ കോർണറിലെത്തിയ മമ്മിയൂരപ്പനെ കണ്ട് തൊഴാം. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ കൊടിമരം കാണാം. അങ്ങനെ അവിടുന്ന് പോരുമ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ആ ശ്രീലകത്തേക്ക് ഒന്നുകൂടി നോക്കാം. അപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അവിടെ ആ ഒരു കയ്യിൽ താമരയും ഒരു കയ്യിൽ ഓടക്കുഴലായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മളെ കാത്തിട്ടേ. അപ്പോൾ അങ്ങനെ കണ്ടു തൊഴുതു. കൂത്തമ്പലത്തിൽ വന്ന് കണ്ടു തൊഴുതു. അയ്യപ്പസ്വാമിയുടെ അടുത്ത് വന്നാലോ അവിടെ ആ വെളുത്ത ആ മുണ്ടൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് നല്ല അലങ്കാരത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേസ്തുഭ്യം നമോ നമ. അങ്ങനെ അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴുത് പ്രദക്ഷിണമായിട്ട് നേരെ പടിഞ്ഞാറ് നടയിലേക്ക് വരികയാണ്. പടിഞ്ഞാറ് നടയിലെത്തിയിട്ട് ആ ദീപസ്തംഭത്തിലെ വേണുഗോപാലിനെയും അതേപോലെ ആ കൊടിമരത്തിലെ വേണുഗോപാലിനെയൊക്കെ കണ്ട് തൊഴുതു. അപ്പോൾ നമ്മൾ ഇന്നും ഗുരുവായൂരപ്പനെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവരും എൻ്റെ കൂടെ വന്നിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മനസ്സിൽ അങ്ങനെ വിചാരിക്കുക. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.